ഇത് ഗവൺമെന്റ് ആശുപത്രിയുടെ അടുത്ത് സ്ഥിതി ചെയ്യുന്ന ഒരു സ്ഥലമാണ്. വാ, അടുത്തേക്ക് വരൂ. ഇത് ഇത് ഓടയാണ്. ഈ വെള്ളം കെട്ടി നിന്ന് കൊതു, മുട്ട, ഇവിടെ Dengipani ഇവിടെ നല്ല ഗവൺമെന്റ് ആശുപത്രി ക്യൂ ആണ്.
അതെ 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 Dengipani സമയമല്ലേ ഇതിപ്പോ?
ആൾക്കാർ ക്യൂ നിൽക്കുകയാണ്. കാല് വയ്യ, നടക്കാൻ വയ്യ, ആൾക്കാർ വന്ന് ക്യൂ നിൽക്കുകയാണ്. ഇവിടെ കൗൺസിലർമാർ ആരും തിരിഞ്ഞു നോക്കുന്നില്ല.
അതെ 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 അതെ
മറ്റുള്ള സ്ഥലങ്ങളിലെല്ലാം കൗൺസിലർ വന്ന് അവിടെ പൊടിയും ബ്ലീച്ചിങ് പൗഡറൊക്കെ ഇടുന്നു.
അതെ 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 അതെ
പക്ഷെ ഇവിടെ ഒരു ആരും തിരിഞ്ഞു നോക്കുന്നില്ല.
അതെ അതെ അതെ
ഓടകളെല്ലാം പൊട്ടി പൊളിഞ്ഞ് മുടിയും അത് ഇത് നോക്ക്, അകത്തോട്ട് നോക്ക്, അകത്തോട്ട് നോക്ക്, പുല്ലൊക്കെ പിടിച്ച് നിൽക്കുകയാണ്. അകത്തോട്ട് നോക്ക്, എലിയൊക്കെ
ഈ സ്ലാബുകൾ പൊട്ടിയ സ്ലാബുകൾ ഇട്ടിരുന്നെങ്കിൽ ഈ കൊതുകൾ വരത്തില്ലായിരുന്നു വെളിയിലോട്ട്.
എലിയൊക്കെ എലിയൊക്കെ ചത്തിടക്കണം അതിനകത്ത്.
അതെ അതെ
ഒഴുകി അതിൻ്റെ അകത്ത് ചത്തിടക്കുന്ന എലി പെരിച്ചാഴിയൊക്കെ ചത്തിടക്കുകയാണ്.
അതെ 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 അതെ
ഓടൊക്കെ പൊട്ടി. നിങ്ങൾ ഇതൊന്ന് ഒന്ന് ഷെയർ ചെയ്ത് ഇതൊക്കെ ഒന്ന് ഇവിടുത്തെ നേതാക്കന്മാരൊക്കെ ഒന്ന് കാണിക്കണം.
നോക്കി.
ഇവിടുത്തെ കൗൺസിലർമാരൊന്നും കാണാനില്ല, പുല്ല് വെട്ടാറില്ല, ഒന്നും ചെയ്യാറില്ല.
അതെ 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 ഈ പുല്ല് പുല്ല് പുല്ലുപോലും വെട്ടാറില്ല എനിക്ക് തോന്നുന്നു.
കേട്ടോ, ഒരു നോക്ക്, ഓടകളെല്ലാം പൊട്ടി.
എന്താണ്
അല്ല, ഇവിടത്തെ പുല്ല് വെട്ടുന്നില്ല, ഈ ഓടയിലെ സ്ലാബ് ഇടുന്നില്ല.
ആ അതിനെക്കുറിച്ച് എനിക്ക് രണ്ട് വാക്ക് പറയാനുണ്ട്.
അതിനെക്കുറിച്ച് എന്താ പറയാനുള്ളത്?
കാര്യം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മുടെ ഈ നാട്ടിലെ ഏറ്റവും അടുത്തെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഗവൺമെൻറ് ഹോസ്പിറ്റൽ കാര്യങ്ങളൊക്കെ കിടക്കുകയാണ്.
ആ അതെ അതെ
അപ്പോൾ ഈ ഹോസ്പിറ്റലിൻ്റെ പരിസരം പ്രത്യേകിച്ച് രണ്ട് സ്കൂളുണ്ട്, ഒന്ന് പ്രൈമറി സ്കൂളും ഒന്ന് ഹൈസ്കൂളും. ഇതിലെ ഒരുപാട് വിദ്യാർത്ഥികൾ, അധ്യാപകന്മാരും എല്ലാവരും പൊയ്ക്കൊണ്ടിരിക്കുകയാണ്. ആരും കാണാത്ത രീതിയിൽ പോകുന്നൊരു കാഴ്ചയാണ് ഇപ്പോൾ കണ്ടുകൊണ്ടിരിക്കുന്നത്.
അതെ
രണ്ടാമത് നമ്മളിപ്പോൾ നോക്കുമ്പോഴത്തേക്കെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇവിടെ മാലിന്യത്തിൻ്റെ ഒരു കൂമ്പാരം എന്ന് പറയുന്നത് നമ്മുടെ ഈ നഗരസഭയും മറ്റുള്ളവരെല്ലാം ചെയ്യുന്നുണ്ടായിരുന്നു.
അതെ അതെ അതെ
പക്ഷേ എവിടെയോ ആർക്കും ആവശ്യമില്ലാത്ത കുറേ രീതിയിൽ.
അങ്ങോട്ട് നോക്ക്, അങ്ങോട്ട് അങ്ങോട്ട് നോക്ക്, പുല്ലുകളൊക്കെ പുല്ലുകളൊക്കെ പിടിച്ച് കിടക്കുകയാണ്.
അതെ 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 അതെ
കൊതു കൊതുവിന്റെ ഇതിൽ തട്ടിക്കഴിഞ്ഞാൽ കൊതുവിന്റെ മുട്ട വരെ തറയെ പോകുന്നു. നോക്ക്,
അതെ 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 അല്ല അതെ അവിടെ അവിടെ മൊത്തം വെള്ളമാണല്ലോ അവിടെ മൊത്തം.
അവിടെ എലി ചത്തിടക്കുന്ന കണ്ടില്ലേ? എലി മുട്ട കിടക്കുന്ന കണ്ടില്ലേ? ഇത് കണ്ടോ? എന്താ നോക്ക്, മുട്ട കിടന്ന. വാ വാ വാ, അടുത്തേക്ക് വാ, അടുത്തേക്ക് വാ, അടുത്തേക്ക് വാ, വാ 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 വാ, അടുത്തേക്ക് വാ.
അതെ അതെ വേണ്ട, അങ്ങോട്ട് പോയാൽ നമുക്കും ഡെങ്കിപ്പനി പിടിക്കും. ഇറങ്ങരുത് ഇറങ്ങരുത്. അയ്യോ, അവിടെ പിടിച്ചാൽ ഇനി എനിക്ക് ഹോസ്പിറ്റലിൽ കൊണ്ടുപോകേണ്ടി വരും.
നോക്ക്, വേണ്ട. അയ്യേ, ഗോ ദോ കിടക്കുന്ന മുട്ട മുട്ട.
അതെ, ഇതിന്റെ സ്ലാബുകൾ ഇട്ടായിരുന്ന പ്രശ്നങ്ങൾ കുറെയൊക്കെ മാറിയേനെ അല്ലേ?
ചാവ് ആ ചാവിടെ അതിനെ ചോദിച്ചപ്പോ ഇവിടെ കൗൺസിലർ വന്നാലല്ലേ പറയാൻ പറ്റുള്ളൂ. ഇവിടെ കൗൺസിലർമാരില്ല.
ഇവിടുത്തെ കൗൺസിലർ. അതെ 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 തൊട്ടടുത്ത് താലൂക്ക് ഹോസ്പിറ്റൽ അല്ലേ ഇത്?
ഹോസ്പിറ്റൽ ഇത് ഹോസ്പിറ്റൽ ക്യൂ നിൽക്കാതെ ക്യൂ കാണാം.
അതെ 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 അതെ
അവിടെ സ്കൂൾ സ്കൂൾ കുട്ടികളടക്കം അവിടെ ഹോസ്പിറ്റൽ കിടപ്പുണ്ട്.
അതെ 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 അതെ
നോക്ക്, വേസ്റ്റുകളുടെ ബഹളം.
അതെ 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 അതായത് നമുക്ക് വേണ്ടത് ഒന്നുമല്ല, ഈ ഓടയിലെ സ്ലാബുകളൊന്നും ഇട്ട് ഈ സൈഡിനുള്ള പുല്ലൊക്കെ ഒന്ന് ചെത്തി ഇവിടെ ബ്ലീച്ചിങ് പൗഡറൊക്കെ ഇട്ട് തന്നാൽ കുറേയൊക്കെ ആശ്വാസമാകും. പക്ഷേ ഇതിന്റെ കൗൺസിലേഴ്സ് ആരും തന്നെ ഒന്നും തന്നെ ചെയ്യുന്നില്ല. ഇതിന്റെ പ്രതിവിധി എന്തെങ്കിലും ആരെങ്കിലും കാണുന്നവരുണ്ടെങ്കിൽ, അധികാരികളുണ്ടെങ്കിൽ എന്തെങ്കിലും ചെയ്യുക. പ്ലീസ് ഷെയർ ചെയ്യുക.
നാറ്റം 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 സഹിക്കാൻ വയ്യ.
അതെ അതെ
നോക്ക, കൊതു കൊതു നോക്ക്, കൊതു കറക്കുന്ന നോക്ക്.
അതെ അതെ.
കൊതു കൊ- വേണ്ട. കൊതു പറക്കുന്നു.
പ്ലീസ് ഒന്ന് ഷെയർ ചെയ്യൂ. ഓക്കെ എന്നാ. ഇല്ല ഇല്ല.